ആർക്കും മനസ്സിലാവാത്ത ഒരു മറുപടിയാണ്. കാരണം ജൂലൈയിലാണ് ദുരന്തം നടക്കുന്നത്. അവസാനം ഓഗസ്റ്റ് 2-ന് മുഖ്യമന്ത്രിയുടെ കത്ത് കൊടുക്കുന്നു, അതായത് ദേശീയ ദുരന്തമാക്കണം. അതാക്കണമെന്ന് ഞാനെന്ന് പറയാൻ കാരണം ഞാനിത് കൈകാര്യം ചെയ്ത വകുപ്പാണ് ഡൽഹിയിൽ. ദേശീയ ദുരന്തമായാൽ മാത്രമേ 100% അസിസ്റ്റൻസ് കിട്ടത്തുള്ളൂ. അതല്ലാതെ സ്റ്റേറ്റ് ദുരന്തമോ പ്രകൃതി ദുരന്തമോ ആയിക്കഴിഞ്ഞാൽ 80% തരത്തുള്ളൂ. ഇതുകൊണ്ടാണത് ചോദിച്ചത്. മാത്രമല്ല, ഇവരിപ്പോൾ അനുവദിച്ചിരിക്കുന്ന സ്റ്റേറ്റ് ദുരന്തം ഏതാണ്ട് 388 കോടി രൂപ, അതിൽ 80% കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളൂ, ബാക്കി നമ്മുടേതാണ്. അത് വെച്ച് വേണം കേരളത്തിൽ നടക്കുന്ന എല്ലാ ദുരന്തങ്ങളും പരിഹരിക്കാൻ, കടൽക്ഷോഭം ഉൾപ്പെടെ. അതുകൊണ്ടാണ് ദേശീയ ദുരന്തമാക്കണമെന്ന് പറയുന്നത്. ഇതുകൂടാതെ നമ്മളിത് മിനിറ്റ് മിനിറ്റ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നു. ഇവിടെ നോംസ് അനുസരിച്ച് കൊടുക്കാൻ വേണു തന്നെ ചീഫ് സെക്രട്ടറി തന്നെ ഫോളോ അപ്പ് ചെയ്താണ്. അങ്ങനെ നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തു. ഇത് കഴിഞ്ഞ് ഓഗസ്റ്റ് 8 മുതൽ 10 വരെ കേന്ദ്ര ടീം വന്നു, വിവിധ വകുപ്പുകൾ കൊടുക്കുകയും. അന്ന് വേണു പോയിരുന്നു എന്ന് മിനിറ്റ്സ് ഇപ്പോൾ പറയുന്നുണ്ട്, അതിന് നടപടി എടുക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു ശരിയല്ലല്ലോ. അതേ സന്ദർഭത്തിൽ തന്നെ നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ 14-ാം തീയതി എൻ്റെ പരിപാടി ഇവിടെ വന്ന് പറഞ്ഞു, കേന്ദ്ര സഹായം കൈവിടില്ല എന്ന് പത്രക്കാരോടെന്ന് പറഞ്ഞത്. 7000 കോടി രൂപ ആന്ധ്രയ്ക്ക് കൊടുത്തു കഴിഞ്ഞു, മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തു. എന്ത് മാനദണ്ഡമാണ് കൊടുക്കുന്നതിനെതിരല്ല, അത് കൊടുത്തു കഴിഞ്ഞു.
ഇത് കഴിഞ്ഞ ദുരന്തമുണ്ടായ പല സംസ്ഥാന
എന്തുകൊണ്ട് കേരളത്തോട് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട്? അതിൽ കേരളത്തിലെ BJPക്കാരും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കണം. അത് കേരളത്തിൻ്റെ പ്രശ്നമല്ലേ, ഇതൊരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാത്രം പ്രശ്നമല്ലല്ലോ.
ഇത് പക്ഷെ നേരത്തെ കഴിഞ്ഞ മാസം നിർമ്മലാ സീതാരാമൻ കൊച്ചിയിൽ വന്നപ്പോൾ പോലും പറഞ്ഞത് സഹായം തരാം, വയനാടിനെ കൈവിടില്ല എന്നുള്ളതായിരുന്നു.
അതിനൊരു ഒത്തുതീർപ്പുണ്ടോ? അത് നിങ്ങളെ കാര്യം സ്ട്രോങ് ആയിട്ടോ
അതിനിടയ്ക്ക് ശേഷം എന്താണ് അവർ
അത് നമുക്കറിയില്ലല്ലോ.
നേരത്തെ പറഞ്ഞത് നോംസ് കറക്റ്റ്, അങ്ങനെ ഒരു ഇത് വന്നിരുന്നല്ലോ, കറക്റ്റ് ആയിട്ടല്ല.
അത് അല്ല, നോംസ് അനുസരിച്ചാണ് കൊടുത്തത്. അതിപ്പോൾ അവർക്ക് പരാതിയില്ലല്ലോ, ഈ കത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ. കാരണം അത് കൃത്യമായി ഞാൻ ഫോളോ ചെയ്തതാണ്. കേന്ദ്ര ഗവൺമെൻറ് നോംസ് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് പിന്നെ നമ്മുടെ ചീഫ് സെക്രട്ടറി വേണു തന്നെ നേതൃത്വം കൊടുത്ത് മുഖ്യമന്ത്രി ഒരു സൂപ്പർവിഷൻ ചെയ്ത കാര്യമാണ്. ഇതിൻ്റെ ഒരു പരാതി അവർക്ക് അതിൽ പറയാൻ പറ്റില്ല. ഇത്ര കൃത്യമായിട്ടുള്ള റിപ്പോർട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, അവിടെ ഡൽഹിയിൽ ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രസിഡന്റ് കമ്മീഷൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, PMOയിൽ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ കൈകാര്യം ചെയ്ത ഒരു വകുപ്പായതുകൊണ്ട് എനിക്ക് നേരിട്ട് എല്ലാവരെയും അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മറുപടി കിട്ടിയത്. നമ്മളിപ്പോൾ തുടരെ തുടരെ ഇതിൻ്റെ പുറകെ കൂടിയിട്ടുണ്ട്. ഇപ്പം പല കാര്യത്തിലും കേരളത്തോടൊരു അവഗണന, അത് ശരിയല്ല. കാരണം എയിംസ് വന്നു, ഞാനും കൂടി വന്നതിന് ശേഷമാണല്ലോ. അപ്പോൾ അവർ സ്ഥലം ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞു, നമ്മൾ കോഴിക്കോട് സ്ഥലമെടുത്തു. ഇപ്പം എന്താ പറയണേ? ഇപ്പം അവർക്കൊന്നും പറയാനില്ല. അപ്പം അങ്ങനെയുള്ളൊരു നെഗറ്റിവിറ്റി അത് നമുക്ക് നല്ലതല്ല.
ഈ മുനമ്പം വിഷയം വന്നപ്പോഴൊക്കെ കേന്ദ്രം എത്രയും
അത് ഞാൻ അതിലേക്കിപ്പം ഒന്നും പറയുന്നില്ല, കമൻറ്റ് പറയാത്തതുകൊണ്ട് ഞാൻ പറയാതിരിക്കുക.
പെട്ടെന്ന് ഇടപെടുന്ന
ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് അവർ വളരെ പെട്ടെന്ന് ഇടപെടുന്നുണ്ട്.
ഇനി എന്തായിരിക്കും സംസാരത്തിന്റെ അടുത്ത മൂവ്?
അത് നമ്മളിത് ഫോളോ അപ്പ് ചെയ്യും. ഇതങ്ങനെ ഒറ്റപ്പെട്ടു പോകാൻ പറ്റത്തില്ലല്ലോ. കേന്ദ്രത്തിൻ്റെ ഈ ഫെഡറലിസം തകർക്കുന്നതിനെതിരായിട്ടുള്ള നമ്മൾ സമരം നടത്തി, ചരിത്രപരമായ സമരമാണ്. ഞാൻ ഡൽഹിയിലുള്ള എൻ്റെ 50 വർഷക്കാലത്തിൽ ഏറ്റവും ആകർഷിച്ച സമരമാണ് മുഖ്യമന്ത്രി നേതൃത്വത്തിൽ ജന്തർ നടന്ന സമരം. എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ നമ്മുടേതായ മാർഗത്തിലൂടെ ഒത്തിരി മാർഗങ്ങളുണ്ടല്ലോ. നമ്മുടെ ജനങ്ങളുടെ സമ്മർദ്ദം, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം, നിയമ കോടതിയുണ്ട്, ഇങ്ങനെ പല മാർഗങ്ങളുണ്ട്. നമ്മൾ എന്തൊക്കെ മാർഗങ്ങളാണോ ഉപയോഗിക്കേണ്ടത് അതെല്ലാം നമ്മൾ ഉപയോഗിക്കും.
പ്രതിപക്ഷത്തിന്റെ ഒരു സഹായവും
എല്ലാവരുടെയും, പ്രതിപക്ഷം മാത്രമല്ല, ഇവിടുത്തെ കേരളത്തിലെ BJPക്കാരെ സഹായിക്കണ്ടേ? ഇത് കേരളത്തിൻ്റെ പ്രശ്നമല്ലേ, ഇത് പിണറായി വിജയൻ ഗവൺമെൻറ് പ്രശ്നം അല്ലല്ലോ.
ഈ ലെറ്റർ എന്നാണ് മാഷെ വന്നത്?
ലെറ്റർ 10-ാം തീയതി അദ്ദേഹം ഒപ്പിട്ടത് 10-ാം തീയതി ഇന്നലെ അതിരാവിലെ വന്നു. ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ സമയമെടുക്കും.
അതായത് വയനാട് ഇലക്ഷൻ കഴിഞ്ഞതിന് പിന്നാലെയാണ് ഈ ഒരു കത്ത് വന്നിരിക്കുന്നത്.
പിന്നാലെ ഈ പ്രധാനമന്ത്രി അടക്കം സന്ദർശനമൊക്കെ നടത്തും അല്ലെ?
ഞാനെന്നും പറയുന്നില്ല, പക്ഷെ 10-ാം തീയതി ഒപ്പിട്ടത് 10-ാം തീയതി.
പ്രധാനമന്ത്രി അടക്കം സന്ദർശനമൊക്കെ നടത്തുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയായിരുന്നല്ലോ സ്വാഭാവികമായിട്ടും.
വളരെ പ്രതീക്ഷയല്ലേ. സാധാരണ പ്രധാനമന്ത്രിമാർ വന്ന് ഇവിടെ ഓർക്കുന്നുണ്ട്, കെ കരുണാകരൻ്റെ കാലത്തിൽ ബൂട്ടാ സിംഗ് വന്നു, 100 ചില്ലാനം കോടി രൂപയാണ് കൊടുത്തത് ഇവിടെ കുട്ടനാട് കൊണ്ടേ കാണിച്ചിട്ട് ഹെലികോപ്റ്ററിൽ. അങ്ങനെ എത്രയോ സഹായങ്ങൾ നമുക്ക് കിട്ടിയിരിക്കുന്നു.
എന്തായാലും ഇക്കാര്യത്തില് ഡൽഹിയിൽ സമ്മർദ്ദം ചെലുത്തും.
സ്വാഭാവികമായിട്ടും നമ്മുടെ ഡൽഹിയിൽ അന്ന് യെച്ചൂരി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എല്ലാവരെ കൊണ്ടും നമ്മളതിനകത്ത് രാഷ്ട്രീയം കണ്ടിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും നമ്മുടെ MP-മാർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒറ്റ ശബ്ദത്തിൽ കേരളം പറയണം, ഇതിൽ രാഷ്ട്രീയങ്ങളിൽ കാണരുത്, ഇത് ശരിയല്ല.
അത് അല്ല, ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ഇത്ര ശതമാനം നമുക്ക് സഹായം ലഭിക്കും, അതല്ലാതെ ഒരു സഹായം
അല്ല, ഈ ദേശീയ ദുരന്തമാണെങ്കിൽ 100% കിട്ടും, അല്ലാതെ വരുമ്പോൾ 80% കിട്ടത്തുള്ളൂ. പിന്നെ കേരളം ഒത്തിരി നോംസ് ഉണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, മനസ്സുണ്ടെങ്കിൽ സഹായിക്കാൻ പറ്റും. അതിന് ഇന്ന നോംസ് ഒന്നുമില്ല, മനസ്സാണ്. അത് പ്രധാനമന്ത്രി വന്ന് കണ്ടില്ലേ, നിർമ്മലാ സീതാരാമൻ ഇവിടെ പത്രസുഹൃത്തുക്കളോട് നേരിട്ട് സംസാരിച്ചത്, കൈവിടില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ കത്ത് വന്നപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. അതും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കേരളത്തിൻ്റെ കയ്യിൽ 358 കോടി രൂപയുണ്ട്. 358 ശരിയാ, അത് കേന്ദ്രത്തിൻ്റെ 80%, സംസ്ഥാനത്തിൻ്റെ 20%. അത് ഇതിന് മാത്രമല്ലല്ലോ, ഇനി നടക്കാൻ പോകുന്ന എല്ലാ പ്രകൃതി ദുരന്തങ്ങൾക്കും ഇത് ഈ ഫണ്ടല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതുകൊണ്ട് മാത്രം വയനാട് പ്രശ്നം തീരുമോ? അപ്പം അതിനുള്ള ഒരു ഉദാരമായ മനസ്സും ഒരു അവബോധവും അവർക്കുണ്ടാവണം.
ഇതിൽ കൃത്യമായൊരു രാഷ്ട്രീയം ഇത് വെച്ചിട്ടായിരിക്കും, ഒരു രാഷ്ട്രീയം കളിയായിരിക്കും.
അപ്പം അതാണ് നമ്മൾ കാണുന്നത്. കാരണം ഞാൻ പറഞ്ഞത്, മറ്റ് ചെറിയ കാര്യങ്ങൾക്ക് കേന്ദ്രമന്ത്രിമാർ ഒഴുകുന്നു കേരളത്തിൽ, ചെറിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങൾ. അതിലവർ കാണിക്കുന്ന ശുഷ്കാന്തി എന്തുകൊണ്ട് ഈ മഹാദുരന്തത്തിൽ, പ്രധാനമന്ത്രി കണ്ട ദുരന്തത്തിൽ പരിഹരിച്ചുകൂടാ?
മാഷ് ഇതിന് റിപ്ലൈ അയച്ചിട്ടുണ്ടോ ഈ മെയിലിന്?
ഇല്ല, ഇത് കിട്ടില്ലേ ഉള്ളൂ. ഞാനല്ലോ റിപ്ലൈ അയക്കുന്നത്, ഗവൺമെൻറ്റല്ലേ. ഇതിപ്പോൾ ഇതും മുഖ്യമന്ത്രി കൊടുത്ത കത്തിൻ്റെ ഫോളോ അപ്പായിട്ടാണ് ഞാൻ പോയത്. മുഖ്യമന്ത്രി കൃത്യസമയത്ത് തന്നെ കത്ത് കൊടുത്തു, വ്യക്തമായ കത്ത് കൊടുത്തു. മുഖ്യമന്ത്രി കണ്ടു, നേരിട്ട് കണ്ടല്ലോ മുഖ്യമന്ത്രി. അപ്പോൾ അത്രയൊക്കെ ചെയ്ത് ഇനി എന്ത് ചെയ്യണമെന്ന് ഗവൺമെൻറ്റാണോ തീരുമാനിക്കുന്നത്?
എന്ത് തീരുമാനം സർക്കാരാണ് എടുക്കുക അല്ലെ?
സർക്കാരായിരിക്കും സ്വാഭാവിക സർക്കാർ. ഞാൻ സർക്കാരിൻ്റെ പ്രതിനിധി മാത്രമല്ലേ. സർക്കാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നാണല്ലോ എൻ്റെ ജോലി.